സമ്പുജ്യത്തിൽ ഹാട്രിക് അടിച്ച് ഡൽഹിയിലെ Congress. കേരളത്തിലും അതിവിദൂരമല്ല, വരാൻ പോകുന്നതേ ഉള്ളൂ. ആങ്ങള ചത്താലും വേണ്ടിയില്ല നാത്തൂന്റെ കണ്ണീര് കാണണമെന്ന കാഴ്ചപ്പാടാണ് Congress നേതാക്കന്മാർക്കുള്ളത്. അതൊന്നുകൂടി തെളിയിച്ചു. ഒരുപക്ഷേ ഗിന്നസ് ബുക്കിൽ ഇടം നേടാനുള്ള സാധ്യതയുമുണ്ട്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ പ്രഥമ ദൃഷ്ടിയാൽ പതിനഞ്ച് സീറ്റിൽ ബി ജെ പി ജയിക്കാനുള്ള കാരണം Congress സ്ഥാനാർത്ഥികൾ മാത്രമാണ്. വിശാല ഇന്ത്യ മുന്നണിയെന്നും വിശാല ഐക്യമെന്നൊക്കെ പറഞ്ഞു നടക്കുന്ന Congress ഇന് വെറുതെ പറച്ചിൽ മാത്രമേ ഉള്ളൂ എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. Congress ഇനുള്ളിലെ ബി ജെ പി അനുഭാവികളാണ് ഇന്ന് Congress ഇനെ നയിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, Congress ഇൽ നിന്ന് തന്നെ ഉയരുന്ന ആക്ഷേപമാണ്. ബി ജെ പിക്ക് അനുകൂലമായ സാഹചര്യം സൃഷ്ടിച്ച് അവരെ വിജയിപ്പിക്കുക എന്നത് Congress ഇലെ തന്നെ ഒരു വിഭാഗം നേതാക്കളുടെ ജോലിയാണ്. അതവർ ഭംഗിയായി നിർവഹിക്കുന്നു. അതിന്റെ പേരാണ് അന്തർധാര. കാര്യങ്ങൾ ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ കെ സി വേണുഗോപാൽ ഈ പാർട്ടിയുടെ ഐശ്വര്യമെന്ന് ബി ജെ പിയുടെ കേന്ദ്ര കമ്മിറ്റി ഓഫീസിന് മുന്നിൽ വലിയ ബോർഡിൽ താമസമില്ലാതെ എഴുതി വയ്ക്കും. ബി ജെ പിയെ മുഖ്യ ശത്രുവായി കണ്ടായിരുന്നു Congress കരുക്കൾ നീക്കിയിരുന്നതെങ്കിൽ ഡൽഹിയിൽ ഈ സ്ഥിതി വരില്ലായിരുന്നു. ചില നേതാക്കൾ ബോധപൂർവം നടത്തിയ അട്ടിമറിയുടെ ഭാഗമാണ് ബി ജെ പി ഇത്രയും വലിയ വിജയത്തിലേക്ക് എത്തിച്ചത്. ഒരു സംശയവും വേണ്ട, അത് അന്തർധാരയുടെ ഫലമാണ്. Congress വലിയ വാർ റൂമൊക്കെ ആരംഭിച്ച് യുദ്ധം തുടങ്ങിയത് രണ്ട് ആനമുട്ട വാങ്ങാൻ വേണ്ടി മാത്രമാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. Congress ഇനുള്ളിൽ ബി ജെ പിയെ അനുകൂലിക്കുന്ന ഒരു വിഭാഗത്തെ സൃഷ്ടിച്ചിരിക്കുന്നത് ആർ എസ് എസ് ആണ്. Congress ഇനെ ആർ എസ് എസിന്റെ വിരൽത്തുമ്പിലൂടെ നയിക്കുവാൻ ആർ എസ് എസിന് ഇന്നും കഴിയുന്നു. ഡൽഹി മാത്രമല്ല, മുഴുവൻ സംസ്ഥാനങ്ങളിലും വ്യക്തികളുടെ വിരോധം തീർക്കലാണ് Congress ഇന്റെ അന്ത്യത്തിന്റെ അടിസ്ഥാന കാരണം. ഷീലാ ദീക്ഷിത്തിന്റെ മകൻ പണ്ട് പാഞ്ചാലി മുടിയഴിച്ചിട്ട് സത്യം ചെയ്തതുപോലെ തന്റെ അമ്മയെ മരണത്തിൽ നിന്നിറക്കിയ ആപ്പിനെ ആപ്പ് വെച്ച് താഴെ ഇറക്കിയിട്ട് മാത്രമേ മറ്റു കാര്യങ്ങളുള്ളൂ എന്ന് സത്യം ചെയ്തിരുന്നു. അതിന്റെ പ്രതിഫലം കൂടിയാണ് ഇപ്പോൾ കണ്ടത്. അതോടൊപ്പം ഡൽഹിയിൽ ഇനിയൊരു Congress മുഖ്യമന്ത്രി ഉണ്ടാകരുതെന്ന് ആഗ്രഹിച്ചിരുന്ന ചില Congress നേതാക്കന്മാർ. അടുത്ത പ്രധാന തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത് കേരളത്തിലാണ്. ഡൽഹിയിലെ വാർ റൂം കേരളത്തിലേക്ക് പറിച്ചു നട്ട് ബി ജെ പിയെ കേരളത്തിൽ കൂടി അധികാരത്തിൽ എത്തിച്ചില്ലെങ്കിലും പ്രതിപക്ഷ നേതാവെങ്കിലും ആക്കിയിട്ടെങ്കിലും ഇരുത്തിയാൽ കെ സി വേണുഗോപാലിന്റെ ജീവിതം ധന്യമാകും.